ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഭായി, ഞങ്ങളൊക്കെ തിരുവനന്തപുരത്തുകാരാണ്. തിരുവിതാംകൂർ രാജവംശം എന്താണെന്നും അവിടെയുള്ളവർ എങ്ങനെയുള്ളവരാണെന്നും ഈ മണ്ണിൽ പിറന്ന ഓരോരുത്തർക്കും അറിയാം എന്ന് പറഞ്ഞ് അഞ്ജു പാർവതി പ്രഭീഷ് എഴുതി തുടങ്ങുന്ന ആ കുറിപ്പിനടിയിൽ നമ്മുടെ വള്ളക്കടവ് ഇമാം അബ്ദുൽ ഗഫാർ മൗലവിയും മണക്കാട് മസ്ജിദ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ഹാജിയും പാളയം മസ്ജിദ് പ്രസിഡന്റ് ഷേഖ് സബീബും മൊയ്തീൻ എന്നിവർ പത്മശ്രീ നേടിയ അശ്വതി തിരുനാൾ തമ്പുരാട്ടിക്ക് ആശംസകൾ അറിയിക്കാനെത്തിയ ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയത്. <laughs> വളരെ സന്തോഷമുള്ള കാഴ്ചയാണ്, അഭിനന്ദിക്കേണ്ട കാഴ്ചയാണ്. അവർ അഭിനന്ദിച്ചതും നന്നായി. പക്ഷേ ഇവിടെ ഒരു കാര്യമുള്ളത്, ഇങ്ങനെയൊക്കെ വന്ന് അഭിനന്ദിച്ചെങ്കിലേ ഈ പറയുന്ന അഞ്ജു പാർവതിക്കൊക്കെ ഈ ഭായി ഭായി ചിന്ത വരികയുള്ളൂവെന്നും ഇങ്ങനെ വരാത്തവരോ അല്ലെങ്കിൽ അവരവരുടെ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയുന്ന ആളുകളൊക്കെയോ ദേശവിരുദ്ധരോ രാജ്യദ്രോഹികളോ രാജകുടുംബ വിരുദ്ധരോ ആയി ചിത്രീകരിക്കുന്ന മനോഭാവത്തെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ തിരുത്തേണ്ടത്. അതുമാത്രമാണ് ഞങ്ങളെപ്പോലെയുള്ളവർക്ക് പറയാനുള്ളത്. അല്ലാതെ ഞങ്ങൾക്ക് സവിശേഷമായ വിരോധമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒന്നും ആരോടുമില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് കേരള സമൂഹത്തിലും ഇന്ത്യൻ സമൂഹത്തിലും ഒരു ശരാശരി മനുഷ്യൻ പ്രതീക്ഷിക്കുന്ന നീതി വളരെ ലളിതസുന്ദരമായി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഒരു ചായക്കട നീതി മാത്രമാണ്. എന്താണ് ചായക്കട നീതി എന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണ ചായക്കടയിൽ ചെല്ലുമ്പോൾ കാണുന്നൊരു കാഴ്ചയുണ്ടല്ലോ. പ്രത്യേകിച്ച് ജാടകളൊന്നുമില്ലാത്ത സാധാരണക്കാരായ മനുഷ്യർ ഒരു ചായ പറഞ്ഞ ശേഷം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴോ അത് കാത്തിരിക്കുമ്പോഴോ അത് കഴിഞ്ഞോ വളരെ സ്വതന്ത്രമായി അവർക്ക് അവരവരുടെ ന്യായം പറഞ്ഞ് അവിടെ നിന്ന് പിരിയാവുന്ന ഒരു സ്വാതന്ത്ര്യം. ആ ന്യായം പറയുമ്പോൾ എതിർ ന്യായം മറ്റുള്ളവർക്കും പറയാം. എന്നാൽ അതിന് പകരം അങ്ങനെ എന്തെങ്കിലും പറയുന്നവന് നാളെ മുതൽ ഇവിടെ ചായയില്ലെന്നും ചായക്കട പൊളിക്കുകയും അവനവിടെ ചെന്നാൽ അവൻ്റെ മുഖത്തേക്ക് ചൂടുവെള്ളം ഒഴിക്കുകയും ചെയ്യുന്ന അനീതിയെ മാത്രമാണ് ചോദ്യം ചെയ്യുന്നത്. ഇവിടെ രാജകുടുംബത്തിലെ തമ്പുരാട്ടിക്ക് പത്മശ്രീ പുരസ്കാരമോ മറ്റോ കിട്ടി, അതിൽ കിട്ടിക്കോട്ടെ, അങ്ങനെ ഒരുപാട് പേർക്ക് കൊടുക്കുന്നുണ്ടല്ലോ, അത് കൊടുക്കുന്ന കൂട്ടത്തിൽ കൊടുത്തോട്ടെ, അതിൽ വിരോധമൊന്നുമല്ല. പക്ഷേ അത് പറയുമ്പോൾ അതിനോട് വിയോജിക്കുന്നവർക്ക് വിയോജിക്കാനുള്ള ഒരവസരമുണ്ടാവുമ്പോൾ അവർ രാജ്യദ്രോഹികളോ ജാതിദ്രോഹികളോ ജാതി വിദ്വേഷികളോ ആകാൻ പാടില്ല. രാജകുടുംബങ്ങൾ ഈ രാജ്യത്ത് ഒരുപാട് സ്ഥലങ്ങൾ ഭരിച്ചിരുന്നു. ആ ഭരിച്ച രാജകുടുംബങ്ങളൊക്കെയും അവരുടെ സ്വത്തും സമ്പത്തുമെല്ലാം അവസാനം ഇന്ത്യൻ യൂണിയനിൽ നൽകിയിട്ടാണ് മടങ്ങിപ്പോയത്. അല്ലാതെ ആരും അതിളക്കി എങ്ങും കൊണ്ടുപോയില്ല. അങ്ങനെ എങ്ങും കൊണ്ടുപോകാതിരുന്നത് അവരുടെ ഔദാര്യം കൊണ്ടല്ല. സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇന്ത്യ സർക്കാർ ആക്ട് കൊണ്ടുവന്ന് അത് നടപ്പിലാക്കിയപ്പോൾ ചിലർ നിർവാഹമില്ലെന്ന് തിരിച്ചറിഞ്ഞ് നേരത്തെ തന്നെ നൽകി. മറ്റു ചിലർ സമ്മർദ്ദപൂർവം കുറച്ചുകൂടി ഒന്ന് ബലം പിടിച്ചു നോക്കി അവരുടെ മേൽ ബലം പ്രയോഗിച്ച് പിടിച്ചു വാങ്ങി. മറ്റു കുറേ സംഗതികൾ പോരാട്ടത്തിലൂടെയും ഏറ്റുമുട്ടലുകളിലൂടെയും ഒരുപാട് മനുഷ്യർ കുരുതി കൊടുത്ത് നേടിയെടുത്ത സ്വാതന്ത്ര്യവുമാണ്. അതിനു പകരം നമ്മളെല്ലാ ഓഗസ്റ്റ് പതിനഞ്ചിനും ബ്രിട്ടീഷ് രാജ്ഞിയുടെ മഹത്വവും ആ പാദങ്ങളിൽ തൃപ്പാദങ്ങളിൽ പൂക്കളർപ്പിക്കാനും പോകുന്ന യുക്തിരാഹിത്യം ചിലർക്ക് ദഹിക്കാതെ വരും, ചിലർക്കത് ഇഷ്ടമാണ്. ആ വ്യത്യാസമാണ് ഇതിൽ പലപ്പോഴും ഉള്ളത്. ഇപ്പോൾ ഈ രാജകുടുംബവുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് നമ്മുടെ സമീപഭൂതകാലത്ത് എഴുതി പിടിപ്പിക്കപ്പെട്ട ചരിത്രങ്ങളുടെ കാലത്ത്, അപദാനങ്ങൾ പുകഴ്ത്തുന്ന കാലത്ത് ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷേ ഇന്ത്യൻ യൂണിയനിൽ ചേരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിനോടൊപ്പം ചേർന്ന് ഒരു സ്വതന്ത്ര ഭരണകൂടമാകുന്നതിന് ആദ്യമേ സന്നദ്ധമായ ഒരു രാജകുടുംബമൊന്നും ആയിരുന്നില്ല. നമ്മളിപ്പോൾ ചരിത്രത്തിൽ പഠിക്കുമല്ലോ മൂക്ക് ചെത്തിയ സി പി രാമസ്വാമി അയ്യരുടെ കാര്യം. സി പി രാമസ്വാമി അയ്യരെ വളരെ ക്രൂരനായ ഒരു ഭരണാധികാരിയായി എല്ലാവരും പറയാറുണ്ട്. സി പി രാമസ്വാമി അയ്യർ കേവലം ഒരു എംപ്ലോയി മാത്രമായിരുന്നു. എംപ്ലോയർ എന്ന് പറഞ്ഞത് രാജകുടുംബമായിരുന്നു. ആ രാജകുടുംബത്തിലെ ഒരു ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. ഇപ്പം റവന്യൂ വകുപ്പിൽ ജപ്തി നടത്താൻ പോകുന്ന വില്ലേജ് ഓഫീസറുടെ മേൽ നമ്മളെല്ലാ ക്രൂരതയും ആരോപിക്കുകയും ആ ജപ്തിക്ക് പറഞ്ഞുവിടുന്ന നിയമം നിർമ്മിച്ച സർക്കാരുകൾക്കോ വകുപ്പിനെതിരെയോ ഒന്നും പറയാതിരിക്കുകയും ചെയ്യുന്നത് പോലെയാണ് ഇവിടെയും. അദ്ദേഹം കാണിച്ചു കൂട്ടിയ എല്ലാ ചെയ്തികൾക്കും തോന്നിയാസങ്ങൾക്കും അദ്ദേഹത്തെ ജോലിക്ക് വെച്ചിരുന്നവരുടെ നിർദ്ദേശപ്രകാരം ആജ്ഞാനുവർത്തിയായിട്ടാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മൂക്കാണ് മണി എന്ന് പറയുന്ന ആൾ ചെത്തിയതും ഭയന്നോടിയതുമൊക്കെ കേരള ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതൊന്നും ഇപ്പോഴത്തെ തലമുറയോട് പറഞ്ഞ് അവരെ വേദനിപ്പിക്കണം എന്നൊന്നും നിർബന്ധമില്ല. പക്ഷേ അപദാനങ്ങളും തൃപ്പാദങ്ങളുമൊക്കെ വല്ലാതെ വാഴ്ത്തിയും പുകഴ്ത്തിയും പറയുമ്പോൾ മറുവശത്ത് ഇങ്ങനെയൊക്കെ പറയാനുള്ള ഒരു ന്യായം, ഒരു ചരിത്രം, ഒരു സ്വാതന്ത്ര്യം അത് മറ്റുള്ളവർക്കുണ്ട് എന്ന് വകവെച്ചു കൊടുത്താൽ മതി. അങ്ങനെ പറയുമ്പോഴേക്കും അത് രാജകുടുംബത്തിനോടോ പ്രത്യേക ജാതിയോടോ അല്ലെങ്കിൽ പ്രത്യേകമായ ചില വ്യക്തികളോടെയുള്ള വൈരാഗ്യമാണ് എന്ന് വിചാരിക്കരുത്. രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇതുപോലെ പിടിച്ചെടുക്കപ്പെട്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നൽകിയവരുമുണ്ട്. അറയ്ക്കൽ കുടുംബത്തിനൊക്കെ എത്രയോ ഏക്കറുകൾ സ്ഥലമുണ്ടായിരുന്നു. അവരാരെങ്കിലും തൃപ്പാദങ്ങളും തൃപ്പാദ പൂജയും പദവിയും അല്ലെങ്കിൽ അതുപോലെ തന്നെ അതിൻ്റെ കൈമടക്കും പിന്നീട് സർക്കാരിൽ നിന്ന് വാങ്ങിക്കുന്ന പ്രത്യേകമായ മാസപ്പടിയും ഒന്നും വാങ്ങിച്ചല്ല അവരൊക്കെ കഴിഞ്ഞു പോയത്. ഇതിൻ്റെ ബഹുമാനവും ആദരവും എല്ലാം നൽകുന്നുമുണ്ട്. ഞാനിത് പറഞ്ഞത് ഈ ചിത്രം കണ്ട് ആവേശം കൊണ്ട അഞ്ജു മാഡത്തിൻ്റെ ആ ഒരു വിശാലത കണ്ട് പറഞ്ഞതാണ്. ഇങ്ങനെ വരണം എവർ അംഗീകരിക്കപ്പെടാനും ആദരിക്കപ്പെടാനും എന്ന് പറയുന്ന ഒരു പൊതുബോധമുണ്ടല്ലോ. ഞാൻ ഇടയ്ക്കൊരു ചിത്രം കണ്ട് ചിരിച്ചുപോയി. വേറൊന്നുമല്ല, ഈരാറ്റുപേട്ടയിലോ ആ ഭാഗത്ത് എവിടെയോ ഉള്ള എരുമേലിയോ മറ്റോ ഉള്ള ഒരു ഇമാമുമാരും മുസ്ലിയാക്കന്മാരും ജമാഅത്ത് പ്രസിഡന്റുമാരും എല്ലാവരും കൂടി ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കാണുന്നു. എന്തിനാണ്? അയ്യപ്പന്മാർക്ക് പ്രത്യേക സൗകര്യമൊരുക്കണമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് അഭ്യർത്ഥിക്കാൻ ഇവർ പോയിരിക്കുകയാണ്.
<laughs> എന്ന് വെച്ചാൽ അതൊന്നും തെറ്റാണെന്നല്ല, ഇന്നലകളിലൊക്കെ തുടരുന്നതാണ്. ഇന്നും അതൊക്കെ ഉണ്ട്. പരസ്പര സ്നേഹമുണ്ട്, വിശ്വാസമുണ്ട്, ബഹുമാനമുണ്ട്, ആദരവൊക്കെയുള്ളൊരു വലിയ സമൂഹമുണ്ട്. പക്ഷേ ആദരിക്കപ്പെടാനും അംഗീകരിക്കപ്പെടാനും ഒക്കെ ഇതുപോലെ ചില ചിത്രങ്ങളും ചില സംഗതികളുമൊക്കെ വേണം എന്ന് പറയുന്നിടത്തേ ഉള്ളൂ ഇതിലൊരു പ്രയാസം. ഈ പോസ്റ്റിടുന്ന അഞ്ചു മാഡം ഒരു കാര്യം കൂടി പറയണമായിരുന്നു. ഇവരിതൊക്കെ കൊടുത്തിട്ട് ചിലപ്പോൾ തിരിച്ചു ചെല്ലുമ്പോൾ ഇവരിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പള്ളിയുടെ സ്ഥിതി എന്താണെന്നും അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും എല്ലാം കൂടി ചേർത്ത് പറഞ്ഞാണ് മാനവികത പറയേണ്ടത്. അല്ലാതെ ഇവർ ഉപഹാരം കൊണ്ട് കൊടുക്കുമ്പോൾ ഞങ്ങളിങ്ങനെയൊക്കെയാണ് എന്ന് മാത്രമല്ല പറയേണ്ടത്. ഇതുപോലെയുള്ള ആളുകളെ കുറ്റം പറയുകയും തെറി പറയുകയും വർഗീയത ആരോപിക്കുകയും ചെയ്യുമ്പോഴും ഈ ഫേസ്ബുക്ക് പേജുകളിലൊക്കെ അതിനെതിരെയുള്ള പോസ്റ്റുകൾ കൂടി അഞ്ചു മാഡം ഇടുമ്പോഴാണ് നമുക്കൊക്കെ തിരുവനന്തപുരംകാരും കേരളീയരുമൊക്കെ ഇങ്ങനെയാണ് എന്ന് പറയാൻ ഒരു അഭിമാനം വരുന്നത്. ഇല്ലെങ്കിൽ ഇതൊക്കെ വെറുതെ എഴുത്തു മാത്രമാണ്.